അങ്ങനെ കുറേ നാളത്തെ ഇടവേളകൾക്ക് ശേഷം ഞാൻ എൻ്റെ ചങ്ങായിമാരൊരു യാത്ര പോകാൻ വേണ്ടി തയ്യാറാകാണ്. Palakkad നിന്ന് വണ്ടി കയറി ഞങ്ങൾ അടുത്ത Guwahati യിലാണ് ഞങ്ങളുടെ സ്റ്റോപ്പ് വരുന്നത്. ഇന്ത്യയിൽ തന്നെ ലോങ്ങസ്റ്റ് ട്രെയിനും കൂടെയാണ്. ഇപ്രാവശ്യം ഞങ്ങളുടെ യാത്രാ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ Guwahati പോയി Guwahati യിൽ നിന്ന് മേഘാലയ ഫുൾ എക്സ്പ്ലോർ ചെയ്യുക. മേഘാലയയിൽ നിന്ന് നേരെ തിരിച്ച് വെസ്റ്റ് ബംഗാൾ വരിക, വെസ്റ്റ് ബംഗാളിൽ നിന്ന് സിക്കിം പോവുക. ഇങ്ങനെയുള്ളൊരു വലിയ പ്ലാനായിട്ടാണ് ഞങ്ങൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്.
Bye, see you.
Hello മച്ചന്മാരെ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു കിടിലൻ വീഡിയോയ്ക്ക് സ്വാഗതം. വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ നേരെ വന്നത് കൊടുവായൂരാണ് കേട്ടോ. കൊടുവായൂരിൽ നിന്നാണ് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇല്ല, ഒറ്റ പീസല്ല. എവിടേക്ക് പോവാ പോവാ പോവാ.
തടിയൊക്കെ കുറച്ചിക്കണേ.
ഫോട്ടോ എടുത്തേ ചേട്ടാ, ബായ്. നമ്മളിതാ പിന്നെ Palakkad റെയിൽവേ സ്റ്റേഷനിലെത്തി. വെള്ളം ബോട്ടിലും ഫുഡ്, പഴം ഒക്കെ കൂടി എല്ലാം കൊണ്ടുപോകാം നമ്മള്. ഞങ്ങളങ്ങനെ Palakkad റെയിൽവേ സ്റ്റേഷനിലെത്തി. വെള്ളമൊക്കെ ചുമന്ന് 2 ദിവസത്തെ യാത്ര തുടരാണ് കേട്ടാ. നമ്മുടെ ഗൾഫിൽ നിന്ന് അനൂപേട്ടനൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ട്രിപ്പിലൊന്നും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പറൊക്കെ നോക്കിയിട്ട് പോവാണ്.
ഞങ്ങളുടെ പിള്ളേരുടെ ഗ്രൂപ്പിൽ ഇപ്രാവശ്യം എവിടേക്കാണ് യാത്ര പോകാമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ പെട്ടെന്നായിരുന്നു മേഘാലയ കടന്നു വന്നത്. കുറേ ഓപ്ഷൻസ് വന്നു. ഞങ്ങൾ അവസാനം മേഘാലയയിൽ സ്റ്റിക്ക് ചെയ്യായിരുന്നു. ഇന്ത്യയിലെ LongestTrain ആയതുകൊണ്ട് തന്നെ ടിക്കറ്റൊക്കെ വളരെ കുറവായിരുന്നു പറഞ്ഞാൽ വളരെ കുറവായിരുന്നു. ബുക്ക് ചെയ്യാനൊക്കെ ഞങ്ങൾ ജസ്റ്റ് മിസ്സാണ്. രണ്ടുപേരിൻ്റെ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റൊക്കെ ആയിരുന്നു. വെയിറ്റിംഗ് ലിസ്റ്റ് 1ഉം 2 ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ടിക്കറ്റൊക്കെ അവൈലബിൾ ആയി. അങ്ങനെ ഞങ്ങൾ AC compartment book ചെയ്തിട്ട് ഒരു 2 ദിവസമല്ല 3 ദിവസത്തിൻ്റെ അടുത്തൊക്കെ വരും കേട്ടോ യാത്ര. അപ്പോൾ ആ ഒരു ലോങ്ങസ്റ്റ് ട്രെയിൻ ജേണീൻ്റെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
നമ്മളങ്ങനെ ട്രെയിന് കയറാൻ പോവാണ് Guwahati യിലേക്ക്. നമ്മുടെ Palakkad നിന്നുള്ള യാത്ര തുടങ്ങാണ് കേട്ടോ.
ഞങ്ങളുടെ ഏറ്റവും വലിയ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രെയിൻ എത്ര ഡിലേ ആവും, എത്രത്തോളം ഡിലേ ആയി കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനൊക്കെ എങ്ങനെ വർക്കാവും എന്നുള്ളതൊക്കെയായിരുന്നു നമ്മുടെ വലിയ പേടി. പക്ഷേ അവസാനം ആ ട്രെയിൻ കൃത്യസമയത്ത് Palakkad റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. രാത്രി 12 മണിക്ക് കയറി ഞങ്ങൾ കിടന്നുറങ്ങി. ഇപ്പോൾ മോർണിംഗ് ആയിട്ട് ആരും എണീച്ചിട്ടില്ല. എല്ലാവരും എണീറ്റ് കഴിഞ്ഞപ്പോൾ ചീട്ടുകളിയും പാട്ടൊക്കെ ആയിട്ട് അങ്ങനെ തള്ളി നീക്കി. അങ്ങനെ പിറ്റത്തെ ഒരു മോർണിംഗ് ആയിരിക്കണം. ഡേ 2 സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചീട്ടുകളിയും പാട്ടും പരിപാടിയൊക്കെ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരും മെല്ലെ എണീക്കണുള്ളൂ. ഏകദേശം നമ്മളൊരു ഒഡീഷയൊക്കെ എത്തി തോന്നുന്നുണ്ട്.
എടാ, നമ്മൾ നേരത്തെ
ആദ്യം ഞങ്ങൾ സ്ലീപ്പർ ബുക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സ്ലീപ്പറിൽ ഭയങ്കര വൃത്തികെട്ട അവസ്ഥയാണെന്നൊക്കെയാണ് റിവ്യൂസും വീഡിയോസൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത്. അങ്ങനെയാണ് ഞങ്ങൾ AC compartment book ചെയ്തത്. ഞങ്ങളത് ഇവിടെ ഒരു ചെറിയ പരിപാടി നോക്കിക്കോട്ടാ. കണ്ടില്ലേ ഞങ്ങളത് പ്രീമിയം ക്ലാസ് ആക്കി. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണ്ടേ? അനൂപ് ജിഷ നോക്കിക്കാം.
മലയാളം ഡബിങ് നന്നായിരിക്കില്ല.
Done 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 done.
Cinema ഓണാക്കട്ടെ. മലയാളം ഡബിങ് നന്നായിട്ടുണ്ടാവില്ലേ?
അങ്ങനെ മൂവി ടൈമൊക്കെ കഴിഞ്ഞൊരു ഈവനിങ് ആയപ്പോൾ എല്ലാവരും കിടക്കാന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ചേട്ടനെ കിട്ടുന്നത്. ആ ആളാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള യാത്ര എക്സ്പീരിയൻസ് ഒക്കെ ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുമായിരുന്നു.
ഉള്ളൂ, അത് പോയാലേ പറ്റുള്ളൂ. ഒന്നീ ആ സമയത്ത് അല്ലെങ്കിൽ ഇപ്പൊ.
പക്ഷെ ഒരു ആ എങ്ങനെ നഷ്ടപ്പെട്ടില്ലേ, ആ ഒരു ടൈം നഷ്ടപ്പെട്ടില്ലേ?
ഇല്ല, അത് അത് അതിന് ആ ഒരു ടൈമിലായിരുന്നെങ്കിൽ പിന്നെ യാത്രയെല്ലാം സൈറ്റ് സീയിങ്ങിൽ മാത്രമായിട്ടങ്ങ് ഒതുങ്ങിയേനെ.
ആ അന്ന് പറയുമ്പോ യാത്ര എന്ന്
ഓക്കെ
ആ, ഇപ്പോഴായപ്പോൾ കുറച്ച് ആത്മീയതയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അതിനും കൂടെ പ്രാധാന്യം കൊടുത്തു.
പറയുമ്പോ ഭയങ്കര അതെ അതെ. അന്ന് കാലത്ത് പറയുമ്പോ യാത്ര എന്ന്.
ഓക്കെ.
ഞങ്ങൾക്ക് ട്രെയിനിൽ നിന്ന് കിട്ടിയൊരു നിധി എന്ന് വേണമെങ്കിൽ പറയാം. ആളുടെ ലൈഫിലുണ്ടായ ജീവിത എക്സ്പീരിയൻസുകൾ, യാത്രകളെ കുറിച്ച്, ദാമ്പത്തിക ജീവിതത്തിനെ കുറിച്ച്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഞങ്ങളിങ്ങനെ ഓരോരുത്തർ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആളുടെ എക്സ്പീരിയൻസിൽ നിന്ന് ആൾ പറഞ്ഞു തന്ന കാര്യങ്ങളാട്ടാ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഒരു രാത്രി നമ്മൾ കിടക്കാൻ പോണതിന് മുന്നേ.
Dawki जाना, Dawki.
Bangladesh
Most Dawki, Dawki most place, yes.
ആ yes, Boating.
और और जाना sunset.
അങ്ങനെ ഡേ 3 ആയി. ഞങ്ങൾ പല്ല് തേക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തും അപ്പുറത്തും ഇപ്പുറത്തൊന്നും വെള്ളമൊന്നുമില്ല. എന്നാലും നിങ്ങൾ കണ്ട ലാസ്റ്റ് വിഷ്വലില്ലേ, മേഘാലയയിലൊരു പയ്യനാണ് കേട്ടോ, ട്രെയിനിൽ വർക്ക് ചെയ്യണതാണ്. അവൻ്റെ അടുത്ത് ഞങ്ങൾ അവിടുത്തെ സ്ഥലങ്ങളിലൊക്കെ കുറിച്ച് ചോദിച്ചാണ്.
നമ്മൾ തളരില്ല രഞ്ജിത്തെ. അങ്ങനെ പറയുമ്പോഴാണ് കുറച്ചുകൂടി നമ്മൾ തളരില്ല.
മേഘാലയയിൽ പിള്ളേരൊക്കെ സീനാണെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. ഞങ്ങളിതാ മേഘാലയ Guwahati റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിലും സീനാണ് നമ്മള് കൊച്ചിക്കാരാണ്.
കാണാം. നമ്മൾ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. ആ വീഡിയോസ് കണ്ടില്ലേ, അതിൽ പിള്ളേരൊക്കെ ഇങ്ങനെ എന്താണ് സാധനം കുത്തിവെച്ച് ഫുള്ള് സീനാണ്. അപ്പോൾ അങ്ങനത്തെ ഇപ്പോൾ ഒരു അതുപോലത്തെ ഒരു ടീമിനെ കണ്ടു ഞങ്ങൾ.
അതേ ഒരു ടീമിനെ ഇപ്പൊ കണ്ടു.
ഇനി വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ Guwahati യിലെത്തി. ഓക്കെ, യെസ്, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അവിടെ ഉണ്ട് കേട്ടാ. അവരങ്ങനെ പോവാണ്. യെല്ലോ ക്യാപ്പ് കണ്ടില്ലേ അവിടെ? അപ്പൊ തൽക്കാലം അനുവിനെ വെച്ച് റെഡിയാക്കി. അല്ലെന്ന് എന്തെങ്കിലും മേടിച്ചു അല്ല കണ്ടിട്ടാ സീനാണ്. നൈന് എന്തായി അണ്ണാ? അങ്ങനെ ഞങ്ങൾ കാറ് റെന്റിന് എടുത്താ കേട്ടാ. അപ്പോൾ ഞങ്ങൾ നോക്കുകയാണ് ഇവിടെ മറ്റേ റിവ്യൂ, മറ്റേ ടാക്സിക്കാർ വന്നിട്ട് ഫുള്ള് അലമ്പാക്കുന്നുണ്ട്. ആ പ്രശ്നം. നമ്മുടെ അക്കുവേട്ടൻ വണ്ടി എടുത്ത് ഗൈസ് നമ്മളങ്ങനെ പോവാണ് കേട്ടാ. മേഘാലയയിലെ കാഴ്ചകൾ അടിപൊളിയായിട്ട് കാണാം.
ആസാമിൽ നമ്മൾ കാറ് നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്കൊരു 1700 രൂപ പെർ ഡേ വരുന്നുണ്ട്. ആ വണ്ടി ബുക്ക് ചെയ്ത് നമ്മൾ നേരെ പോയത് ഷില്ലോങ് ആണ് കേട്ടോ.
അങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് വന്നിട്ട് ഷില്ലോങ്ങിൽ നമ്മൾ വന്നിട്ട് നമ്മുടെ വണ്ടി ഇവിടെ എടുത്ത് നമ്മൾ റൂം എടുത്ത് ജീഷൻ എല്ലാവരും നടന്നുകൊണ്ടിരിക്കും. ഇതാട്ടോ നമ്മളെടുത്ത വണ്ടി.
ആസാമിൽ ട്രെയിൻ ഇറങ്ങി നമ്മൾ അവിടെ നിന്ന് കാറെടുത്ത് നേരെ മേഘാലയ ഷില്ലോങ്ങിൽ വന്ന് റൂം എടുത്ത് ഇന്നിവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് ഒരു ഈവനിങ് വൈബൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് പിന്നെയാണ് നമ്മുടെ ജേണി ഫുള്ള് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ അവിടെ എടുത്ത റൂമിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. റൂമിൽ ലഗേജൊക്കെ വെച്ച് അവിടെ കുറച്ച് നേരം ഇരുന്നൊരു ഈവനിങ് ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി ടൗണിക്കൊന്ന് ഇറങ്ങുക, ജസ്റ്റ് ഒന്ന് ടൗണൊന്ന് കറങ്ങാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. കാറെടുത്തില്ല, നമുക്ക് ടാക്സി വിളിച്ച് പോകാം, അത്രയേ ഉള്ളൂ കേട്ടോ ദൂരം.
7 പേര് ഒരു വണ്ടിയാ Alto.
Alto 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 Alto.
അതെയാ ആൾട്ടോയിൽ 7 പേരും ഡ്രൈവർ അടക്കം 8 പേരായിട്ട് നമ്മളിവിടെ സിംഗ്ലോങ്ങിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ടൗണിൽ കൂടെ. 6 മണിയാകുമ്പോ കുതന്ത്രം പാട്ടും വെച്ചിട്ട്. പണമൊന്നും വേണ്ടടാ ഇത് ഒരു.
നല്ല മണം വരുന്നു ഫുഡിന്റെ.
ഞങ്ങളവിടെ ഫുഡ് ഓർഡർ ചെയ്തോണ്ടിരിക്കുകയാണ്. കട്ടി
മീഡിയം ജ്യാദാ സ്പൈസി നഹീ ഹൈ.
അങ്ങനെ ഞങ്ങൾ ആ രാത്രി ഫുഡൊക്കെ മേടിച്ച് നേരെ റൂമിൽ പോയി എല്ലാവരും കൂടെ കഥയൊക്കെ പറഞ്ഞ് ട്രെയിൻ ജേണീൻ്റെ മെമ്മറീസൊക്കെ ഷെയർ ചെയ്ത് കിടന്നുറങ്ങിയിട്ടാണ്. നാളെയാണ് നമ്മുടെ മേഘാലയയിലെ മൊത്തം എക്സ്പ്ലോറിങ് കാഴ്ചകളൊക്കെ കാണാൻ പോണത്. അതിൻ്റെ സെപ്പറേറ്റ് ചെയ്തൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇതെന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക, എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ താഴെ കമൻറ്റ് അടിക്കും. ഇനി വരുന്ന വീഡിയോസൊക്കെ അടിപൊളി വിഷ്വൽസാണ്, കാണാനൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളായിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിൽ വരാം. എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്. ഇപ്പോഴാണ് എഡിറ്റിങ് കഴിഞ്ഞതാണ്. See you.